ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി സങ്കീർത്തനങ്ങൾ മുപ്പത്തിയൊമ്പതിൻ്റെ ഒന്ന് വായിക്കുന്നു. നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കുവാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ എൻ്റെ വായി കടിഞ്ഞാനിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ നല്ല പ്രഭാതത്തിൽ നമുക്കെടുക്കാവുന്ന അതിപ്രധാനമായ തീരുമാനമാണ് നാവുകൊണ്ട് പാപം ചെയ്യുകയില്ല എന്നുള്ളത്. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സദ്ഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു എന്ന് യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനത്തിൽ നാം വായിക്കുന്നു. ചെറിയ ഒരു തീക്ക് വലിയ കാട് കത്തിക്കുവാൻ കഴിയുന്നത് പോലെ നാവ് ശരീരത്തിലെ ചെറിയ അവയവമാണെങ്കിലും വളരെ വമ്പ് പറയുന്നു. മൃഗം, പക്ഷി, ഇഴജാതി, ജലജന്തു ഈ വകയെല്ലാം മനുഷ്യജാതിയോട് മെരുങ്ങുന്നു, മെരുങ്ങിയുമിരിക്കുന്നു. എന്നാൽ നാവിനെയോ മനുഷ്യർക്കാർക്കും മെരുക്കാവുന്നതല്ല. അത് അടങ്ങാത്ത ദോഷം, മരണകരമായ വിഷം നിറഞ്ഞത് എന്ന് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരേ നാവുകൊണ്ട് നമ്മുടെ സൃഷ്ടാവായ ദൈവത്തെ സ്തുതിക്കുകയും അതേ നാവുകൊണ്ട് ദൈവത്തിൻ്റെ സാദൃശ്യത്തിലുണ്ടായ മനുഷ്യരെ ശപിക്കുകയും ചെയ്യുന്ന ചിലർ. നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കുവാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്ന് ദാവീദ് പ്രഖ്യാപിക്കുന്നു. പ്രത്യേകിച്ച് ദുഷ്ടൻ സമീപമുള്ളപ്പോൾ നാവിന് കടിഞ്ഞാണിടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ദുഷ്ടന്മാർ നമ്മുടെ ഏത് നല്ല വാക്കും പാഴ്വാക്കായി വ്യാഖ്യാനിക്കുകയും അതനുസരിച്ച് പെരുമാറുകയും ചെയ്യും. സദൃശവാക്യങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത് വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നുവെന്നാണ്. എന്നാൽ മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആയതിനാൽ നമ്മുടെ വാക്കുകളെ നമുക്ക് സൂക്ഷിച്ചുപയോഗിക്കാം. നാം സംസാരിക്കുന്ന ഓരോ വാക്കും ശരിയായതും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതും ദൈവത്തിന് പ്രസാദകരമായി തീരുന്നതുമാകട്ടെ. തക്ക സമയത്ത് പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകൾ നമ്മുടെ സഹോദരങ്ങളോട് സംസാരിക്കുവാൻ നമുക്കിടയായി തീരട്ടെ. ദൈവം നമുക്ക് സംസാരിക്കുവാൻ തന്ന ശേഷി രക്ഷകനായ യേശുവിനെക്കുറിച്ച് അനേകരോട് സംസാരിക്കുവാനും അവരെ ക്രിസ്തുവിലേക്ക് ആനയിക്കുവാനും സഹായകരമായി തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.